Hi all, Earnest അക്കാഡമിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, പ്ലസ് ടു യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ലൊരു അവസരമാണ് കേന്ദ്ര ഗവൺമെന്റിലെ എൽ ഡി ലെവലിൽ വരുന്ന ഒരു എസ് എസ് സി നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. അതായത് മറ്റൊന്നുമല്ല, S S C C H S L എന്ന് പൊതുവെ വിളിക്കുന്ന combined higher secondary level examination ആണ് നിലവിൽ വന്നിരിക്കുന്നത്. അതായത് പ്ലസ് ടു ആണ് ഇതിന്റെ അടിസ്ഥാന യോഗ്യത എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് പ്ലസ് ടു പാസ്സായ ഏതൊരു ഉദ്യോഗാർത്ഥികൾക്കും ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാം. അതായത് പ്ലസ് ടു കഴിഞ്ഞൊരു ഉദ്യോഗാർത്ഥിക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ലൊരു പോസ്റ്റാണിത് എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ സവിശേഷത. നമുക്ക് നോട്ടിഫിക്കേഷന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കാം. ആദ്യമായിട്ട് നമുക്കിതിന്റെ അപേക്ഷയിലേക്ക് കടക്കാം. ഇതിന്റെ അപേക്ഷിക്കാനുള്ള സമയപരിധി എന്ന് പറയുന്നത് ഇരുപത്തിമൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ പതിനെട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയാണ്. ഈ ഒരു സമയപരിധിക്കുള്ളിലാണ് നമ്മൾ അപേക്ഷിക്കേണ്ടത്. ഇതിന്റെ അവസാനമായിട്ട് അപേക്ഷിക്കുവാനുള്ള ഡേറ്റ് എന്ന് പറഞ്ഞാൽ പതിനെട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയാണ്. എന്നാൽ പതിനെട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് മുമ്പ് നിങ്ങൾ അപേക്ഷിച്ച ആരെങ്കിലും പേയ്മെന്റ് അടയ്ക്കാൻ ബാക്കിയുണ്ടെങ്കിൽ ഇതിന് ഫീ ഉണ്ട്, ഹൺഡ്രഡ് റുപ്പീസ് ആണ്. ഈ ഒരു പേയ്മെന്റ് അടയ്ക്കാൻ ബാക്കിയുള്ളവർക്ക് അടയ്ക്കാൻ ഒരു ദിവസം കൂടി ലാസ്റ്റ് ഡേറ്റ് കൊടുത്തിട്ടുണ്ട്. അത് പത്തൊൻപതാം തീയതിയാണ്. പത്തൊമ്പതാം തീയതിക്ക് മുമ്പായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ഈ ഒരു പേയ്മെന്റ് അടച്ചിരിക്കണം. പത്തൊൻപത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് മുമ്പായിട്ട് പേയ്മെന്റ് ക്ലോസ് ചെയ്തിരിക്കണം. ഇനിയും ഇത് കൂടാതെ നിങ്ങൾക്ക് ഒരു കറക്ഷൻ വിൻഡോ ടൈം കൂടി എസ് എസ് സി നിങ്ങൾക്ക് നൽകുന്നുണ്ട്. അത് ഇരുപത്തിമൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തിനാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള സമയമാണ് നിങ്ങൾക്ക് കറക്ഷൻ വിൻഡോയ്ക്കായിട്ട് നിങ്ങൾക്ക് സമയം അനുവദിച്ചിരിക്കുന്നത്. കഴിവ് നിങ്ങൾ അപേക്ഷിക്കുമ്പോൾ ഈ കറക്ഷൻ വിൻഡോ ഓപ്പൺ ചെയ്യുവാനുള്ള അവസരം ഉണ്ടാക്കാതെ തന്നെ കൃത്യമായി തന്നെ അപേക്ഷകൾ അയക്കാൻ നോക്കുക. ഇനിയും നിങ്ങൾ ഓർത്തിരിക്കേണ്ടതുണ്ട്, ഇതിനകത്ത് നിങ്ങൾക്ക് ധാരാളം സർട്ടിഫിക്കറ്റുകൾ ആവശ്യമായിട്ട് വരും. ഉദാഹരണത്തിന് ജനറൽ അല്ലാത്ത ഒരു ഗ്രൂപ്പ് ഓഫ് സൊസൈറ്റിക്ക് നിങ്ങൾക്ക് ഇ ഡബ്ല്യു എസ് എന്ന് പറയുന്ന ഒരു വിഭാഗമാണെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ് ആവശ്യമായിട്ട് വരും. ഇനി ഒ ബി സി ആണെങ്കിൽ ഒ ബി സി സർട്ടിഫിക്കറ്റ് ആവശ്യമായിട്ട് വരും. Scheduled caste and scheduled tribe ആണെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റ് വേണം. ഇനിയും അതല്ല, നിങ്ങൾ ആർമി അങ്ങനെയുള്ള ഒരു മേഖലയുമായിട്ടോ അല്ലെങ്കിൽ ഡിസബിലിറ്റിയായിട്ട് ബന്ധപ്പെട്ട ഒരു മേഖലയിൽ നിന്ന് വരുന്ന ഒരാളാണെങ്കിൽ ഈ ഒരു പ്രിവിലേജ് നിങ്ങൾ ഒരു കാരണവശാലും നഷ്ടപ്പെടുത്തരുത്. അപ്പോൾ ഇതിന് ആനുപാതികമായിട്ടുള്ള സർട്ടിഫിക്കറ്റ് നിങ്ങൾ തീർച്ചയായിട്ടും ഈ അവസാന ഡേറ്റിന് മുമ്പായിട്ട്, അതായത് ഇവിടെ നൽകിയിരിക്കുന്ന പതിനെട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന ഡേറ്റിന് മുൻപായിട്ട് തന്നെ നിങ്ങളത് കരസ്ഥമാക്കുവാനും ഇത് ആപ്ലിക്കേഷനോടൊപ്പം അപ്ലോഡ് ചെയ്യുവാനും നിങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട ഒരു കാര്യമാണ്. ഇത് ചെയ്യാത്ത പക്ഷം നിങ്ങൾക്ക് ഈ ഒരു പ്രിവിലേജ് കിട്ടുന്നതല്ല. ഇനിയും ഈ ഒരു കേന്ദ്ര ഗവൺമെന്റ് തസ്തിക ആയതുകൊണ്ട് നിങ്ങൾ ഓർത്തിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. നിങ്ങൾ വാങ്ങുന്ന O B C certificate, E W S certificate, ഒപ്പം തന്നെ മറ്റ് കാസ്റ്റ് സർട്ടിഫിക്കറ്റുകളും നിങ്ങൾക്ക് ഇഷ്യൂ ചെയ്ത് തരേണ്ടുന്ന അതോറിറ്റി എന്ന് പറയുന്നത് വില്ലേജ് ഓഫീസർ അല്ല, മറിച്ച് തഹസിൽദാറാണ്. തഹസിൽദാർക്ക് മുകളിലോട്ടുള്ള ഉദ്യോഗസ്ഥരിൽ നിന്ന് വേണം നിങ്ങൾ എന്ത് വാങ്ങാൻ, ഈ ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങാൻ. കാരണം ഇത് സെൻട്രൽ ഗവൺമെന്റ് പോസ്റ്റുകളിലേക്കാണ്. നിങ്ങൾ ഇതൊരു കോമൺ ഒരു ഫിനോമിനയായിട്ട് മനസ്സിലാക്കി വെക്കുക. സംസ്ഥാന സർക്കാരിന്റെ പോസ്റ്റുകളിലേക്ക് അപേക്ഷിക്കുമ്പോൾ നിങ്ങൾ നൽകേണ്ടുന്നത് വില്ലേജ് ഓഫീസറിന്റെ കാസ്റ്റ് സർട്ടിഫിക്കറ്റും, എന്നാൽ കേന്ദ്ര ഗവൺമെന്റിന്റെ പോസ്റ്റുകളിലേക്ക് അപേക്ഷിക്കുമ്പോൾ തഹസിൽദാർ മുതൽ മുകളിലോട്ടുള്ള ഉദ്യോഗസ്ഥർ നൽകുന്ന ജാതി സർട്ടിഫിക്കറ്റുമാണ് നിങ്ങൾ നൽകേണ്ടത് എന്നുള്ളത് ഒരു അടിസ്ഥാനപരമായിട്ടുള്ളൊരു ധാരണ നിങ്ങൾക്കുണ്ടാവണം. ഇനിയുള്ള ഏത് പരീക്ഷയ്ക്കും ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഇനി മറ്റൊരു കാര്യം നിങ്ങൾ ഓർത്തിരിക്കേണ്ടത്, നിങ്ങൾക്ക് ഈ ഒരു ഒ ബി സി സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ഇ ഡബ്ല്യു സർട്ടിഫിക്കറ്റ് ഈ തന്നിരിക്കുന്ന നോട്ടിഫിക്കേഷന്റെ ഒരു വർഷ പരിധിക്കുള്ളിൽ നിങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു സർട്ടിഫിക്കറ്റ് വെച്ച് തന്നെ നിങ്ങൾക്കത് അപേക്ഷിക്കാവുന്നതാണ്. ഈ ഒരു പർപ്പസിന് വേണ്ടി പുതിയത് നിങ്ങൾ അപേക്ഷിക്കേണ്ടതില്ല. നിലവിൽ ഈ തന്നിരിക്കുന്ന സമയപരിധിക്കുള്ളിൽ ഒരു വർഷം തികയാത്ത ഏതെങ്കിലും ഒരു സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് വെച്ച് നിങ്ങൾക്ക് ഇത് അപേക്ഷിക്കാവുന്നതാണ്. ഇനിയും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഈ ഒരു നോട്ടിഫിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ടും ഈ പോസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടും നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഒരു toll free number S S C provide ചെയ്തിട്ടുണ്ട്. ആ നമ്പർ എന്ന് പറഞ്ഞാൽ one eight double zero three zero nine three zero six three എന്നുള്ളതാണ്. ഈ ഒരു നമ്പർ മുഖേന നിങ്ങൾക്ക് നേരിട്ട് കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് എന്ത് സംശയങ്ങളും ദൂരീകരിക്കാനുള്ള അവസരം കൂടി നിങ്ങൾക്ക് സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ നൽകുന്നു എന്നുള്ളത് ഓർത്തിരിക്കേണ്ടതാണ്. ഇനിയും നമുക്ക് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്ന പോസ്റ്റുകളെ പറ്റി നോക്കാം. ആദ്യമായിട്ട് ലോവർ ഡിവിഷണൽ ക്ലർക്ക് അല്ലെങ്കിൽ ജൂനിയർ സെക്രട്ടറി അസിസ്റ്റന്റ് എന്ന് പറയുന്ന ഒരു പോസ്റ്റാണ്. ഇത് രണ്ടും ഒരേ പേ സ്കെയിൽ വരുന്ന ഒരു പോസ്റ്റാണ്. ഇതിന് സാലറി ആയിട്ട് വരുന്നത് പത്തൊൻപത് തൊള്ളായിരം മുതൽ അറുപത്തി മൂവായിരത്തി ഇരുന്നൂറ് രൂപ വരെയാണ് ഇതിന്റെ ഒരു സാലറി സ്കെയിൽ പറയുന്നത്. ഈ ഒരു സാലറി സ്കെയിൽ ആണെങ്കിൽ പോലും സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾക്ക് ഈ ഒരു പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം രൂപയല്ല നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങൾക്ക് ഏതാണ്ട് ജോലിയിൽ പ്രവേശിക്കുമ്പോൾ മുതൽ തന്നെ ഏതാണ്ട് മുപ്പതിനായിരം രൂപയ്ക്ക് അടുത്ത് ശമ്പളം ലഭിക്കുന്ന നല്ലൊരു പോസ്റ്റിൽ തന്നെയാണ് നിങ്ങൾ നിയമിതരാകുന്നത് എന്നുള്ളൊരു ധാരണ ഉണ്ടാവണം. ഈ ഒരു പേ സ്കെയിൽ കുറവാണ് എന്നൊരു തെറ്റിദ്ധാരണയിൽ നിങ്ങൾ ഈ ഒരു എക്സാമിനേഷനെയോ ഈ ഒരു പരീക്ഷയോ അപ്രോച്ച് ചെയ്യാൻ പാടില്ല. അടുത്തതായിട്ട് രണ്ടാമതായിട്ട് വന്നിരിക്കുന്ന പോസ്റ്റാണ് data entry operator, D E O എന്ന് പറയും. ഇതിന്റെ പേ സ്കെയിൽ കുറച്ച് കൂടുതലാണ്. ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ എൺപത്തി ഒന്നായിരത്തി ഒരുന്നൂറ് രൂപ വരെയാണ്. ഈ ഒരു പോസ്റ്റിൽ നിങ്ങൾ റിട്ടൺ എക്സാമിനേഷനൊപ്പം തന്നെ നിങ്ങളുടെ ടൈപ്പിംഗ് സ്കില്ല് കൂടി ഇവിടെ അസസ് ചെയ്യുന്നതാണ്. ഇനിയും മൂന്നാമത്തെ തസ്തിക എന്ന് പറഞ്ഞാൽ ഡേറ്റ എൻട്രി ഓപ്പറേറ്റർ തന്നെ ഗ്രേഡ് എ എന്ന് പറയുന്ന കാറ്റഗറിയാണ്. ഇവിടെ സാലറിയുടെ സ്കെയില് നമ്മൾ നേരത്തെ പറഞ്ഞത് തന്നെയാണ്, ഇരുപത്തൊന്ന് ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് മുതൽ എൺപത്തി ഒന്നായിരത്തി ഒരുന്നൂറ് രൂപ വരെയാണ്. ഇവിടെയും ഈ ഒരു ഡേറ്റ സ്കില്ല്, നിങ്ങളുടെ ടൈപ്പിംഗ് സ്കില്ല് അസസ് ചെയ്യുന്നതാണ് എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ പറഞ്ഞ മൂന്ന് പോസ്റ്റുകളിലും കൂടി മൊത്തം വേക്കൻസികൾ എന്ന് പറയുന്നത് മൂവായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒന്ന് വേക്കൻസിയാണ് എസ് എസ് സി ഈ ഒരു പോസ്റ്റിലേക്ക് ഈ ഒരു നോട്ടിഫിക്കേഷനിലൂടെ അറിയിച്ചിരിക്കുന്നത്. നിലവിൽ എക്സാമിനേഷൻ അടുക്കുമ്പോൾ അല്ലെങ്കിൽ എക്സാമിനേഷൻ കഴിയുമ്പോൾ ചിലപ്പോൾ ഈ ഒരു പോസ്റ്റിന് മാറ്റം ഉണ്ടായേക്കാം എന്നുള്ളതാണ്. പക്ഷേ നിലവിൽ ഈ ഒരു പോസ്റ്റിലേക്കാണ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. ഈ ഒരു നമ്പർ ഓഫ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ എസ് എസ് സി ഇവിടെ റിക്രൂട്ട് ചെയ്യുകയുള്ളൂ എന്നുള്ളതും ഒരു അടിസ്ഥാനപരമായിട്ടുള്ളൊരു കാര്യമാണ്.
ഇനിയും ഇതിന് ആർക്കൊക്കെ അപ്ലൈ ചെയ്യാം എന്നുള്ളതാണ് അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം. ഈ ഒരു തസ്തികയ്ക്ക് അടിസ്ഥാനപരമായിട്ടുള്ള യോഗ്യത പ്ലസ് ടു ആണ്. പ്ലസ് ടു പരീക്ഷ പാസ്സായിരിക്കുന്ന ഏതൊരാൾക്കും ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അല്ലെന്നുണ്ടെങ്കിൽ പ്ലസ് ടുവിന് തത്തുല്യമായിട്ടുള്ള ഏതൊരു എക്സാം പാസ്സായവർക്കും ഇതിന് അപേക്ഷിക്കാവുന്നതാണ്. ഇനി ഇതിന്റെ പ്രായപരിധി എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതിന്റെ അപ്പർ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത്, അതായത് മാക്സിമം ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് ഇരുപത്തിയേഴ് വയസ്സാണ്. അതായത് ഇരുപത്തിയേഴ് വയസ്സ് വരെയുള്ളവർക്ക്, അതായത് നിലവിൽ ഈ ഒരു നോട്ടിഫിക്കേഷൻ വരുമ്പോൾ നിങ്ങൾക്ക് ഇരുപത്തിയേഴ് വയസ്സ് തികയാൻ പാടില്ല എന്നൊരു ക്രൈറ്റീരിയ ഉണ്ട്. പലപ്പോഴും ഇരുപത്തിയാറ് വയസ്സ് വരെയുള്ളവർക്കാണ് പറ്റുന്നത്. അപ്പോൾ നിങ്ങൾ ഇരുപത്തിയേഴ് വയസ്സുള്ളവർക്ക് നിങ്ങൾ ആപ്ലിക്കേഷൻ ഇട്ട് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് അടിക്കുമ്പോൾ കൃത്യമായിട്ട് വെബ്സൈറ്റ് കാണിക്കും നിങ്ങളുടെ പ്രായപരിധി. ഈ ഒരു പ്രായപരിധി എന്ന് പറയുന്നത് ജനറൽ കമ്മ്യൂണിറ്റിയുടെയാണ്. യാതൊരുവിധ റിസർവേഷൻ ലഭിക്കാത്ത ജനറൽ കമ്മ്യൂണിറ്റിയുടെ പ്രായപരിധിയാണ് ഈ നൽകിയിരിക്കുന്നത്. അതായത് ഇരുപത്തിയേഴ് വയസ്സിനകത്തുള്ളവർക്ക് മാത്രമേ ഈ ഒരു തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ ഒക്കുകയുള്ളൂ എന്നാണ് നോട്ടിഫിക്കേഷൻ വ്യക്തമായിട്ട് പറയുന്നത്. ഇനിയും ഷെഡ്യൂൾഡ് കാസ്റ്റ്, ഷെഡ്യൂൾഡ് ട്രൈബ് ആണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രായത്തിൽ ഇരുപത്തിയേഴ് എന്നുള്ള വയ പ്രായത്തിന് ഒരു അഞ്ച് വർഷം ഇളവ് ലഭിക്കും. നിങ്ങൾ ഒ ബി സി വിഭാഗത്തിൽപ്പെട്ട ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് മൂന്ന് വർഷം പ്രായപരിധിയിൽ ഇളവ് ലഭിക്കുന്നതാണ്. ഇനിയും പി ഡബ്ല്യു ഡി കാറ്റഗറിയിൽപ്പെട്ട കാൻഡിഡേറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് പത്ത് വർഷത്തെയും, പി ഡബ്ല്യു ഡിയിൽ തന്നെ ഒ ബി സി കാറ്റഗറി ആണെങ്കിൽ നിങ്ങൾക്ക് പതിമൂന്ന് വർഷത്തെയും, ഒപ്പം തന്നെ പി ഡബ്ല്യു ഡിയിൽ തന്നെ നിങ്ങൾക്ക് എസ് സി എസ് ടി കാറ്റഗറിയിലാണെങ്കിൽ പതിനഞ്ച് വർഷത്തെയും പ്രായ ഇളവ് ലഭിക്കുന്നതാണ് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഈ ഏതെങ്കിലും കാറ്റഗറിയിൽപ്പെട്ട ഒരു വിഭാഗമാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഈ ഒരു പ്രായപരിധി കൂടി നിങ്ങൾ മനസ്സിൽ വെച്ച് വേണം ഈ ഒരു എക്സാമിനേഷനെ അപ്രോച്ച് ചെയ്യുവാൻ. അപ്പോൾ പ്ലസ് ടു കഴിഞ്ഞ എല്ലാ ഉദ്യോഗാർത്ഥികളും ഓർത്തിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് പ്രായപരിധി എന്ന് പറയുന്നത് ഇരുപത്തിയേഴ് വയസ്സ് വരെ മാത്രമാണ്. അതുകൊണ്ട് തന്നെ പ്ലസ് ടുവിന് പഠിക്കുമ്പോൾ തന്നെ നിങ്ങളൊരു ജോലി ലക്ഷ്യമാക്കുന്നുവെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങളുടെ പഠനം സ്റ്റാർട്ട് ചെയ്യേണ്ടത് അനിവാര്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഇനി നമുക്ക് ഈ ഒരു തസ്തികയിലേക്ക് എങ്ങനെ അപേക്ഷിക്കാം എന്നുള്ളതാണ്. ഇതിന് ആപ്ലിക്കേഷൻ നൽകാനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷനിൽ ഓൾറെഡി നിങ്ങൾ വൺ ടൈം രജിസ്റ്റർ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ ആ ഒരു വിൻഡോ വഴി തന്നെ ഓപ്പൺ ചെയ്ത് കയറി നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇനിയും നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു അപേക്ഷ അല്ലെങ്കിൽ ഈ ഒരു നോട്ടിഫിക്കേഷനെ പറ്റി അറിയുന്നതെന്നുണ്ട് എങ്കിൽ ഉദ്യോഗാർത്ഥികൾ എന്ത് ചെയ്യുക, സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ സൈറ്റിൽ കയറിയിട്ട് നിങ്ങൾ വൺ ടൈം പി എസ് സിയിലൊക്കെ നമ്മൾ രജിസ്റ്റർ ചെയ്യുന്നതിന് സമാനമായിട്ട് വൺ ടൈം രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്ത് നിങ്ങൾക്കൊരു പ്രൊഫൈൽ, നിങ്ങളുടേതായിട്ടുള്ളൊരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുക. ക്രിയേറ്റ് ചെയ്ത ശേഷം നിങ്ങൾ നിലവിൽ നിങ്ങളുടെ യോഗ്യത നിങ്ങൾ എൻ്റർ ചെയ്ത് കൊടുക്കുമ്പോൾ നിങ്ങളുടെ യോഗ്യതയ്ക്ക് തത്തുല്യമായി നിലവിലുള്ള നോട്ടിഫിക്കേഷൻ എസ് എസ് സിയുടെ സൈറ്റിലുണ്ടാവും. അതിൽ ഈ ഒരു നോട്ടിഫിക്കേഷൻ നമുക്ക് കാണാൻ കഴിയും. ഈ ഒരു നോട്ടിഫിക്കേഷൻ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് വിൻഡോ ഓപ്പൺ ചെയ്ത് അതിൽ കൊടുത്തിരിക്കുന്ന നിർദ്ദേശങ്ങൾ വേണ്ട കാര്യങ്ങൾ മാത്രം ഫില്ല് ചെയ്ത് കൊടുക്കുക. അധികമൊന്നും ഉണ്ടാവില്ല. നമ്മൾ വൺ ടൈം രജിസ്റ്റർ ചെയ്യുമ്പോൾ തന്നെ ഏറെക്കുറെ എല്ലാ ഡീറ്റെയിൽസും അതിനകത്ത് ഫുൾഫിൽഡ് ആയിരിക്കും. ബാക്കി അവർ പറയുന്ന കാര്യങ്ങളും ഒപ്പം നിങ്ങളുടെ ഫോട്ടോയും കൂടി, അതായത് എസ് എസ് സി പറയുന്ന അതേ മാനദണ്ഡത്തിൽ ഒന്നുകിൽ വെബ്സൈറ്റ് വഴിയോ അല്ലെന്നുണ്ടെങ്കിൽ അവരൊരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ പറയും. അവർ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് ആപ്ലിക്കേഷൻ വഴിയോ നിങ്ങളുടെ ഫോട്ടോ കൂടി അപ്ലോഡ് ചെയ്ത് നിങ്ങളുടെ പ്രൊസീജിയർ, അതായത് നിങ്ങൾ എസ് എസ് സിക്ക് നിലവിൽ ലൈവ് ഫോട്ടോയാണ് അവർ അക്സെപ്റ്റ് ചെയ്യുന്നത്. ലൈവ് ഫോട്ടോയും കൂടി അക്സെപ്റ്റ് ചെയ്ത് നിങ്ങളുടെ ആപ്ലിക്കേഷൻ വിൻഡോ ക്ലോസ് ചെയ്യാം. ഒപ്പം നിങ്ങളുടെ പേയ്മെന്റ് കൂടി ചെയ്യുക. ഹൺഡ്രഡ് റുപ്പീസ് മാത്രമാണ് ഇതിന്റെ പേയ്മെന്റ് വരുന്നത്. ഈ പേയ്മെന്റ് വനിതകൾക്ക് ഒഴിവാക്കിയിട്ടുണ്ട്, ഷെഡ്യൂൾഡ് കാസ്റ്റ് ഷെഡ്യൂൾഡ് ട്രൈബിന് ഒഴിവാക്കിയിട്ടുണ്ട്. നിലവിൽ ബാക്കിയുള്ള കമ്മ്യൂണിറ്റിയിൽപ്പെട്ടവർക്ക് മാത്രമാണ്, scheduled caste scheduled tribe woman ഒഴികെയുള്ള വിഭാഗത്തിൽപ്പെട്ടവർ മാത്രം. പിന്നെ പി ഡബ്ല്യു ഡി കാൻഡിഡേറ്റിനും ഈ പേയ്മെന്റ് അടയ്ക്കേണ്ട. ബാക്കി എല്ലാ കാൻഡിഡേറ്റും എന്ത് ചെയ്യുക, ഈ ഒരു തുക അടച്ച് നിങ്ങളുടെ ആപ്ലിക്കേഷൻ ക്ലോസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും കൃത്യമായി പഠിച്ചു തുടങ്ങുക. ഒരു പ്ലസ് ടു യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം കിട്ടാവുന്ന ഏറ്റവും നല്ല ഓപ്പർച്യൂണിറ്റിയാണ്. കൃത്യവും വ്യക്തവുമായ ഒരു പഠന മാതൃക നിങ്ങളുടെ മുമ്പിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു എക്സാമിനേഷൻ ക്രാക്ക് ചെയ്യാൻ കഴിയുമെന്നത് നൂറ് ശതമാനം ഉറപ്പുള്ളൊരു കാര്യമാണ്. വളരെ വലിയൊരു ലക്ഷ്യമാണ് നിങ്ങളെ തേടിയെത്തുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കൃത്യമായ പഠന മാതൃക തന്നെ നിങ്ങൾ പിൻപറ്റി പോകണം. നമ്മുടെ ഏണസ്റ്റ് അക്കാഡമി എസ് എസ് സിക്കായിട്ട് ഓഫ്ലൈൻ ബാച്ചുകൾ ഇപ്പോൾ നടത്തുന്നുണ്ട്. ഒരു നിരന്തരമായ പരിശ്രമവും നിരന്തരമായ ഒരു പഠന മാതൃകയും നമുക്ക് ഒരു ചെറിയ സമയമെങ്കിലും കൊടുത്താൽ വളരെ ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാമിനേഷനാണ് ഈ ഒരു സെൻട്രൽ സർവീസിലേക്കുള്ളതെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ അടൂരിലെ നമ്മുടെ ക്യാമ്പസിൽ ക്ലാസ്സുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വരുന്ന സി എച്ച് എസ് തന്നെ നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാൻ പറ്റുന്ന ഒരു അവസരം നിങ്ങളുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് നിങ്ങൾ ഈ ഒരു ഓഫ്ലൈൻ ബാച്ചിൽ ജോയിൻ ചെയ്യുക. ഓഫ്ലൈൻ ബാച്ചിനെ പറ്റി കൂടുതൽ അറിയുന്നതിനും കൂടുതൽ വിശദ വിവരങ്ങൾക്കും താഴെയുള്ള ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ താഴെ നൽകിയിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മറക്കണ്ട, നിങ്ങളുടെ കരിയറാണ് നിങ്ങളുടെ കയ്യിലുള്ളത്. പ്ലസ് ടു കഴിഞ്ഞ ഏതൊരു ഉദ്യോഗാർത്ഥികൾക്കും കിട്ടാവുന്ന ഏറ്റവും നല്ല അവസരമാണ്. ഇന്ത്യയിലെ തന്നെ മികച്ച സ്ഥാപനങ്ങളിൽ ഉന്നത ശമ്പളത്തോടുകൂടി ഉന്നത സ്റ്റാറ്റസോടുകൂടി ജോലി ചെയ്യുവാൻ കിട്ടുന്ന അവസരമാണ് നിങ്ങൾക്ക് വന്നു ചേർന്നിരിക്കുന്നത്. ഈ ഒരു അവസരം ഒരിക്കലും ഒഴിവാക്കാതിരിക്കുക. അപ്പോൾ മറക്കണ്ട, അടൂരിൽ നിങ്ങൾക്ക് കോച്ചിങ് അവൈലബിൾ ആണ്. ബിഗ് ലേണിംഗിന്റെ ഏണസ്റ്റ് അക്കാഡമിയിൽ തന്നെ നിങ്ങൾക്ക് പഠിച്ച് ഈ വരുന്ന വർഷം തന്നെ ഒരു കേന്ദ്ര സർക്കാർ ജോലി എന്ന നിങ്ങളുടെ സ്വപ്നം സാക്ഷാത്കരിക്കാം. മറ്റൊരു വീഡിയോയുമായി കാണാം. Good bye.